ഹമാസിന്റെ ഏറ്റവും വലിയ തുരങ്ക ശൃംഖല കണ്ടെത്തിയതായി ഇസ്രായേൽ പ്രതിരോധ സേന. ഇസ്രായേലുമായുള്ള അതിർത്തിക്ക് സമീപം വടക്കൻ ഗാസയിലുള്ള തുരങ്കമാണ് കണ്ടെത്തിയതെന്ന് IDF അറിയിച്ചു. തുരങ്കത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളും ഇസ്രായേൽ പുറത്തുവിട്ടിട്ടുണ്ട്. 4 കിലോമീറ്ററിലധികം ദൂരത്തിൽ വ്യാപിച്ചു കിടക്കുന്ന തുരങ്കത്തിന്റെ ചില പ്രദേശങ്ങൾ ഏകദേശം 50 മീറ്ററോളം ഭൂമിക്കടിയിലേക്കുണ്ടെന്നും വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയുന്നത്ര വീതിയുള്ളതായും ഇസ്രായേൽ സേന വ്യക്തമാക്കി. എന്നാൽ തുരങ്കത്തിലൂടെ ഇസ്രായേലിലേക്ക് കടക്കാനാകില്ലെന്നും ഇവർ കൂട്ടിച്ചേർത്തു. ഇസ്രായേൽ അതിർത്തിക്ക് 400 മീറ്റർ മാത്രം അകലത്തിലാണ് തുരങ്കമുള്ളത്. നിരവധി ശാഖകളും ജംഗ്ഷനുകളുമുള്ള ഈ തുരങ്കത്തിൽ വൈദ്യുതി കണക്ഷനും മറ്റ് ആശയവിനിമയ സംവിധാനങ്ങളുമുണ്ട്. തുരങ്കത്തിന്റെ ചില ഭാഗങ്ങളിൽ സ്ഫോടനമടക്കം ചെറുക്കാൻ സാധിക്കുന്ന വലിയ കവാടങ്ങളുമുണ്ട്. ഇത് ഇസ്രായേൽ സൈന്യം പ്രവേശിക്കുന്നത് തടയാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാകാമെന്നും IDF വ്യക്തമാക്കി. ഹമാസിന്റെ വടക്കൻ കമാൻഡർ മുഹമ്മദ് സിൻവാറിന്റെയും സഹോദരൻ യഹിയ സിൻവാറിന്റെയും നേതൃത്വത്തിൽ നിർമ്മിച്ചതാണ് ഈ തുരങ്കമെന്നും ഇസ്രായേൽ അവകാശപ്പെട്ടു. ഹമാസിന്റെ മറ്റു തുരങ്കങ്ങളിൽ ഉപയോഗിക്കാത്ത തരത്തിലുള്ള സംവിധാനങ്ങളാണ് ഈ തുരങ്കത്തിൽ ഉപയോഗിച്ചിട്ടുള്ളതെന്നും IDF പറയുന്നു. ന്യൂസ് ഡെസ്ക് വാർത്താ മലയാളം.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.